അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ മോർണിംഗാണ്. രാവിലെ നല്ലൊരു ചായയിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. രാത്രി ഒരു പതിനൊന്നരയൊക്കെ ആയി നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പം. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നതുകൊണ്ട് കിടന്നൊന്ന് ഉറങ്ങി. രാവിലെ ഇച്ചിരി ലേറ്റായി എഴുന്നേറ്റപ്പോൾ ഒരു എട്ടെട്ടരയൊക്കെ ആയി. പിന്നെ നമ്മൾ ചായയൊക്കെ ആയിട്ട് നമ്മുടെ സിറ്റൗട്ടിൽ വന്നിങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ വെച്ചിട്ട് പോയ ചെടികളൊക്കെ നല്ലപോലെ പൂത്തു, എല്ലാം വളർന്നു. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം. അങ്ങനെ അതിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് അനീഷിന് അയച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു. കാരണം നമ്മൾ വെച്ചിട്ട് പോയ ചെടികളൊക്കെ ഒന്ന് വളർന്ന് പൂവൊക്കെ ഇട്ട് നിൽക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. അപ്പോൾ ഈ ചെടി എന്താണെന്ന് എനിക്കറിയത്തില്ല, മണമൊന്നുമില്ല, പക്ഷെ നിറച്ച് പൂക്കളാണ്. ഇപ്പം നമ്മുടെ പ്ലാവൊക്കെ വളർന്ന് നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ നന്നായിട്ട് വളർന്നു. മിക്കവാറും അടുത്ത വർഷമാകുമ്പോഴത്തേനും ചക്ക ഉണ്ടാകുമെന്നാണ് എല്ലാവരും പറയുന്നത്. ചാക്കോച്ചൻ അങ്ങനെ രാവിലെ വന്ന് സിറ്റൗട്ടിലിരുന്ന് കാഴ്ചകളൊക്കെ കാണുവാണ്. പുള്ളിക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പം നമ്മൾ രാവിലെ ചായ മാത്രമേ വീട്ടിലിട്ടുള്ളൂ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ വീട്ടിലോട്ട് പോവുകയാണ്. അമ്മ വീട് ഇതിനടുത്താണ്. അപ്പോൾ നമ്മൾ രാവിലെ എല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങി നിൽക്കുവാണ് പോകുവാൻ വേണ്ടിയിട്ട്. അവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി നേരെ വയ്യാറ്റൂര് എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പം കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചാക്കോച്ചൻ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരുമായിട്ട് ഭയങ്കര കളിയും ചിരിയും ഒക്കെയാണ് പുള്ളി. ഇച്ചിരി സുഖമില്ലായ്കയൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും കാര്യമാക്കാതെ തന്നെ അപ്പം കളിയിലാണ് പുള്ളി. കുറച്ച് ദിവസം കുറച്ച് സമയം അകത്തും പിന്നെ പുറത്തുമൊക്കെ ആയിട്ട് അങ്ങനെ ഞങ്ങളിവിടെ വന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളുമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് വയ്യാറ്റൂരിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം വെള്ളിയാഴ്ചയാണ് നമ്മൾ അബുദാബിയിൽ നിന്ന് വന്നത്, പോകുന്നത്. അന്ന് രാത്രി വീട്ടിലെത്തി. ശനിയാഴ്ച, ഇന്ന് ഇത് ശനിയാഴ്ചയാണ്. ഇനിയിപ്പോൾ നമുക്കധികം സമയങ്ങളില്ല. നെക്സ്റ്റ് സൺഡേയിലെ മോർണിംഗിലാണ് നമ്മുടെ ഫ്ലൈറ്റ് തിരിച്ച് അബുദാബിക്ക്. അപ്പോൾ ഒരു വൺ വീക്കെന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് വരുന്നതിന് മുമ്പായിട്ട് ഒരു മാസം മുമ്പ് തന്നെ ഞാൻ എൻ്റെ ഷെഡ്യൂളും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിരുന്നു. എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലെത്തിയിരുന്നു. അപ്പം അത് പ്രകാരം മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ചാക്കോച്ചൻ്റെ ആദ്യത്തെ ട്രിപ്പിലുള്ള കളിയൊക്കെ കഴിഞ്ഞു. രണ്ടാമത് അമ്മാവനുമായിട്ടാണ് പുള്ളി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ എന്തൊരു സന്തോഷമാണ് നാട്ടിലോട്ട് വരുമ്പോൾ. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പം കിട്ടിയ സമയം നല്ലതായിട്ട് എൻജോയ് ചെയ്യാമെന്ന് പുള്ളി അവിടുന്ന് തന്നെ പറഞ്ഞിരുന്നു. എനിക്ക് ഫോർ ഡേയ്സേ ഉള്ളൂ, ഫോർ ഡേയ്സ് ഞാൻ എൻജോയ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി, അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി വയ്യാറ്റുപുഴയിലെ എൻ്റെ കുടുംബ വീട്ടിലോട്ട് പോവുകയാണ്. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഉടനെ. അപ്പം അങ്ങനെ പത്തനംതിട്ട, വടശ്ശേരിക്കര, മണിയാറ്, ചിറ്റാറ്, വയ്യാറ്റുപുഴ, അങ്ങനെയാണ് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന ഒരു റൂട്ട്. വടശ്ശേരിക്കര ആയപ്പോൾ നമ്മൾ വണ്ടി നിർത്തി. പിള്ളേർക്ക് കുടിക്കാനും ഒക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. ആക്ച്വലി പത്ത് മിനിറ്റ് മുമ്പാണ് നമ്മൾ കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിള്ളേരെയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. അപ്പം നമ്മൾ വടശ്ശേരിക്കര ഒരു ബേക്കറി കയറി അവർക്ക് ഷാർജയും ചാക്കോച്ചന് വാട്ടർ മെലൺ ജ്യൂസാണ് എവിടെ പോയാലും ചാക്കോച്ചൻ്റെ ഫേവറേറ്റ്. അങ്ങനെ അതും ഒക്കെ കഴിച്ചു. ഞങ്ങൾ ഓറഞ്ച് ജ്യൂസാണ് വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ വടശ്ശേരിക്കരയിൽ നിന്ന് അതൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു.
എനിക്ക് പത്തനംതിട്ടയിൽ നിന്ന് വയ്യാറ്റുപുഴയിൽ എൻ്റെ വീട്ടിലോട്ട് പോകുന്നതിനിടയ്ക്ക് ഉള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഈ മണിയാറാണ്. ഈ മണിയാറ് മറ്റേ സി ആർ പി എഫ് ക്യാമ്പും ആ ഒരു ഏരിയയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ചില സമയത്ത് ആ ഒരു ഏരിയയൊക്കെ നല്ല എന്തൊക്കെയോ നല്ല ഭംഗിയുള്ള കുറച്ച് ആർട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആക്കി വെക്കും അവിടെയൊക്കെ. ഇപ്പം അതൊന്നുമില്ല, പക്ഷെ എല്ലാം നീറ്റ് ആൻഡ് ക്ലീനാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലമാണിവിടെ.
അങ്ങനെ എൻ്റെ സ്വന്തം നാട്ടിലെത്തി. വയ്യാറ്റുപുഴ വയ്യാറ്റുപുഴ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ഇതാ ഈ കാണുന്ന റോഡിൽ കൂടി പോകുന്ന പോകുമ്പോഴാണ് ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ ഉണ്ട് എൻ്റെ വീട്ടിലോട്ട്. അങ്ങനെ സ്വന്തം നാട്ടിലെത്തി. ഞങ്ങളിപ്പം വീട് വെച്ചിരിക്കുന്നത് കുമ്പഴയിലാണ്, പൂങ്കാവെന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയുള്ള വീട് വെച്ചിരിക്കുന്നത്. ഇത് എൻ്റെ കുടുംബ വീടാണ്. അവിടോട്ടാണിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീടെത്തി. ഇതാ ഈ വളവ് തിരിഞ്ഞ് ഇതാ റോഡിൽ നിന്ന് ഈ മുകളിലേക്ക് കയറി ചെന്ന് നിൽക്കുന്നതാണ് എൻ്റെ വീട്. ആഹാ, നമ്മുടെ ബോഗൺ വില്ലയൊക്കെ നല്ല പൂത്ത് നിൽപ്പുണ്ട്. നല്ല അടിപൊളി കളറിലുള്ള പൂവാണ്. അച്ചാച്ചൻ ഇങ്ങനെ വെളിയിൽ തന്നെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. അപ്പം സ്വന്തം വീട്ടിലെത്തി. ഇന്നൊരു ദിവസം നമ്മളിവിടെ സ്റ്റേ ചെയ്യും. അതിനുശേഷം നാളെ തിരിച്ചു വീണ്ടും നമ്മൾ കുമ്പഴയിലേക്ക് പോവുകയാണ്. കാരണം വളരെ, ഞാൻ പറഞ്ഞിരുന്നല്ലോ, വളരെ ടൈറ്റ് ഷെഡ്യൂളാണ്. വൺ വീക്കേ ഉള്ളൂ. അതിനുള്ളിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മൾ തീരുമാനിച്ച് വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്തി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് നമുക്ക് തിരിച്ചു പോകണം. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വീട്ടിൽ വന്നപ്പോൾ സിന്ധു നല്ല ചക്ക വേവിച്ചതും മോരുകറിയും ബീഫ് കറിയും കൂർക്ക മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കമ്മ കുമ്മെന്ന് കഴിച്ചു. കാരണം ചക്കയൊക്കെ നമുക്കങ്ങനെ എപ്പോഴും കിട്ടുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. നാട്ടിൽ തന്നെ, നാട്ടിൽ അബുദാബി വെച്ച് തന്നെ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് ചക്കയൊക്കെ വേണമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.